നവീകരിച്ച തുവേങ്ങാട് ബദരിയ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനവും സ്വലാത്ത് വാർഷികവും ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
നവീകരിച്ച തുവേങ്ങാട് ബദരിയ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനവും സ്വലാത്ത് വാർഷികവും ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച അസർ നിസ്കാരാനന്തരം ഖബർ സിയാറത്തിന് മുസ്തഫ ഫൈസി ഇർഫാനി നേതൃത്വം നൽകും.
ബദരിയ ജുമാ മസ്ജിദ് നവീകരിച്ച മസ്ജിദിൻ്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടത്താൻ തീരുമാനിച്ച വിവരം വളരെ സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്. മഹല്ല് നിവാസികളെ സംബന്ധിച്ച് വളരെ ചെറിയ ഒരു മസ്ജിദായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. കൂടുതൽ സൗകര്യത്തിന് വേണ്ടി മഹല്ല് നിവാസികളുടെയും പുറത്തുള്ള മറ്റു ഉദാരമതികളുടെയും ശിഷ്യാപ്രവാസി സഹോദരന്മാരുടെയൊക്കെ സഹകരണത്തോടു കൂടി പള്ളി നവീകരിച്ചു.
ഇരുപത്തിനാലിന് തിങ്കളാഴ്ച നവീകരിച്ച ബദരിയ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുക്താർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. തുടർന്ന് പൊതുസമ്മേളനത്തിൽ തുവേങ്ങാട് മഹൽ ജമാഅത്ത് പ്രസിഡന്റ് പി സി മഹമ്മൂദ് അധ്യക്ഷത വഹിക്കും. ഉമർ നദ്വി തോട്ടീക്കൽ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ മുത്തലിബ് അസ്ലമി മുഖ്യപ്രഭാഷണം നടത്തും. ജുനൈദ് അമാനി സ്വലാത്ത് വാർഷികത്തിന് നേതൃത്വം നൽകും. എം എ ജാബിർ ഹാജി സ്വാഗതവും അബ്ദു മൂന്നാംകുന്ന് നന്ദിയും പറയും. വാർത്താ സമ്മേളനത്തിൽ തുവേങ്ങാട് ബദരിയ ജുമാ മസ്ജിദ് ഖത്തീബ് ജുനൈദ് അമാനി, M A Jabir Haji, P V Shabeer എന്നിവർ പങ്കെടുത്തു.
ഇരുപത്തിമൂന്നാം തീയതി ഖബർ സിയാറത്ത് മുസ്തഫ ഫൈസി ഇർഫാനിയാണ് നേതൃത്വം കൊടുക്കുന്നത്. പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് ജമാഅത്തിൻ്റെ പ്രസിഡന്റ് പി സി മഹ്മൂദ്. പുനർനിർമ്മിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഒരു ചെറിയ കരിങ്കല്ലിൻ്റെ പള്ളിയാണ്. അതിനുശേഷം രണ്ടാമത് പള്ളി നവീകരിച്ചു. ഇപ്പോൾ മൂന്നാമതും എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി രണ്ടാം നിലയോടുകൂടിയുള്ള ഒരു പള്ളി നിർവഹിക്കാൻ നമുക്ക് സാധിച്ചു. അതിന് എല്ലാ മഹല്ല് നിവാസികളുടെയും കൂട്ടായ്മയും പുറത്തു നിന്നുള്ള പ്രവാസികളുടെയും എല്ലാം നിസ്സീമമായ സഹകരണം കൊണ്ടാണ് ഈ മഹല്ലിൻ്റെ പുരോഗതിക്ക് പുരോഗതിയിലേക്ക് നയിക്കാൻ സാധിച്ചത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി നന്ദി രേഖപ്പെടുത്തുന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.